أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإسماعيل وإدريس وذا الكفل كل من الصابرين وأدخلناهم في رحمتنا إنهم من الصالحين. صدق الله العظيم. അൽ അമ്പിയാ 85-6. വഇസ്മാഈല, ഇസ്മാഈലിനും, വ ഇദ്രീസ, ഇദ്രീസിനും, വദൽ കിഫ്ലി, ദുൽകിഫ്ലിക്കും, അഥവാ സൗഭാഗ്യമുള്ളവൻ അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ളവൻ എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. ദുൽകിഫ്ലി എന്ന് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാറ്. ഇവർക്ക് മൂന്ന് പേർക്കും എന്ത്? ആത്തൈന ഇബ്രാഹീമ റുഷ്ദഹു, ഇബ്രാഹീമിന് അദ്ദേഹത്തിൻ്റെ സന്മാർഗം നൽകി എന്നതുപോലെ ഇസ്മാഈലിനും ഇദ്രീസിനും ദുൽകിഫ്ലിക്കും നൽകി എന്നർത്ഥം. കുല്ലുൻ മിനസ്സാബിരീൻ, എല്ലാവരും ക്ഷമാലുക്കളിൽ പെട്ടവരാണ് എന്നർത്ഥം. വഅദ്ഖൽനാഹും, നാം അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്തു, ഫീ റഹ്മത്തിന, നമ്മുടെ കാരുണ്യത്തിൽ. ഇന്നഹും, നിശ്ചയം അവർ, മിനസ്സാലിഹീൻ, സാലിഹീങ്ങളിൽ പെട്ടവർ തന്നെയാണ്. മൂന്ന് നബിമാരുടെ പേര് ഒന്നിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വിശദമായി അള്ളാഹു പറഞ്ഞിട്ടില്ല. വദ്കുർ ഫിൽ കിതാബ് ഇസ്മായില എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് മറിയമിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ജനങ്ങളോട് നമസ്കാരം കൽപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇവിടെ പറയുന്നത് സാബിരീങ്ങളിൽപ്പെട്ടവനാണ് എന്നാണല്ലോ. അദ്ദേഹത്തിൻ്റെ ക്ഷമ അത് ഖുർആൻ തന്നെ പരാമർശിക്കുന്നുണ്ട്. പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാം മകനെ അറുക്കണമെന്ന് വഹി കിട്ടി സ്വപ്നത്തിലൂടെ. അപ്പോൾ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചു. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. കുഞ്ഞുമോനെ, നിന്നെ അറുക്കണമെന്ന് ഞാൻ ഉറക്കത്തിൽ കാണുന്നു, നീ എന്താണ്, നിന്റെ അഭിപ്രായം എന്താണ് എന്ന് പറ, അല്ലെങ്കിൽ നീ എങ്ങനെ അതിനെ കാണുന്നു എന്ന് ചോദിച്ചു. അതിനെ അദ്ദേഹം പറഞ്ഞ മറുപടി, യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പ്രിയ പിതാവേ, അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുക, താങ്കൾക്ക് ക്ഷമാലുക്കളിൽ എന്നെ കാണാം എന്നാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന തന്നെ അറുക്കാനാണ് എന്നറിഞ്ഞിട്ടും അതിൽ യാതൊരു പതർച്ചയുമില്ലാതെ അതംഗീകരിക്കുവാൻ, അതിനുമാത്രം തൻ്റെ ജീവൻ ത്യജിക്കുവാൻ മാത്രം ക്ഷമ കാണിച്ച ഇസ്മായിൽ അലൈഹിസ്സലാം ചരിത്രത്തിൽ പിന്നീട് മക്ക അസ്ഥിവാരമിടുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തത്. പിന്നീട് അത് പടുത്തുയർത്തുന്നത് ഇസ്മായിൽ അലൈഹിസ്സലാമാണ്. ഒന്ന് രണ്ട് തവണ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ദൗത്യത്തിലുമൊക്കെ ഇടപെടുന്നത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. അദ്ദേഹം ആദ്യം കല്യാണം കഴിച്ച ഭാര്യയെ ഒരു പ്രവാചകന്റെ ത്യാഗസന്നദ്ധനായ ക്ഷമാലുവായ ഒരു റസൂലിന് ചേരാത്തതിനാൽ ഒഴിവാക്കണമെന്ന് പിതാവ് നിർദ്ദേശിക്കുന്നതും അതുപോലെ പിന്നീട് കിട്ടിയ സഹധർമ്മിണിയെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടത് പാലിക്കുന്നതുമൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ മക്കയെ മക്കയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച നബിയാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. അതുപോലെ മറ്റൊരു ക്ഷമാലുവാണ് ഇദ്രീസ് അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമിൻ്റെ കാലം ഖുർആനിൻ്റെ സൂചന അനുസരിച്ച് ആദം അലൈഹിസ്സലാമിൻ്റെ ശേഷം നൂഹ് അലൈഹിസ്സലാമിൻ്റെ മുമ്പ് ആണ്. റഫഅനാഹു മക്കാനൻ അലിയ, അദ്ദേഹത്തെ സ്ഥാനം കൊണ്ട് ഉയർന്ന സ്ഥാനത്തേക്ക് ഉയർത്തി എന്നാണ് അള്ളാഹു താല അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. വക്കാന സിദ്ദീഖൻ നബിയ, അദ്ദേഹം സത്യസന്ധനായ അല്ലെങ്കിൽ തൻ്റെ കരാറ്, തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്ന നബിയായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട് സൂറത്തു മറിയമിൽ. അതുകൊണ്ടാണ് ആദം അലൈഹി ഇസ്ലാമിന് ശേഷം നൂഹ് നബിക്ക് മുമ്പാണ് എന്ന നിലയിലാണ് അദ്ദേഹത്തെ പരാമർശിക്കുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുമുണ്ട്. പക്ഷേ അഭിപ്രായങ്ങൾക്കൊന്നും പ്രബലമായ തെളിവുകളൊന്നുമില്ല. എന്തായാലും അള്ളാഹു ഇവിടെ അദ്ദേഹത്തെ ക്ഷമാലുക്കളിൽപ്പെട്ടവനായിട്ടാണ് പറയുന്നത്. പിന്നെ ദുൽകിഫ്ലിയെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഒരെത്തും പിടിയുമില്ല എന്നതാണ് വസ്തുത. ഒരുപക്ഷെ ഈ സൂറത്ത് ഇറങ്ങുന്ന കാലത്ത് അറബികൾക്ക് അറിവുണ്ടായിരിക്കാം, പിന്നീട് മറക്കപ്പെട്ടു പോയതായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുൻ വേദങ്ങളിൽ ഉണ്ടായിരിക്കാം. മുൻ വേദങ്ങൾക്ക് നാശം സംഭവിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം എന്ന് കരുതുന്ന പണ്ഡിതന്മാരുമുണ്ട്. മലയാളിയായ പണ്ഡിതൻ മർഹൂം ടി മുഹമ്മദ് സാഹിബ്, അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ടി മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിയൊഴുക്കുകൾ എന്ന പുസ്തകത്തിൽ, പ്രസിദ്ധമായ പുസ്തകമാണത്, അതിൽ ദുൽകിഫ്ലി എന്ന് പറയുന്നത് ശ്രീബുദ്ധനാകാൻ സാധ്യതയുണ്ട് എന്നഭിപ്രായപ്പെടുന്നുണ്ട്. ദുൽകിഫ്ലി എന്ന വാക്ക് കപിലവസ്തു, കപിലയുള്ളവൻ, ദുൽകിഫ്ലി കിഫിലുള്ളവൻ എന്നാണല്ലോ വാക്കിൻ്റെ അർത്ഥം, അദ്ദേഹമാണ് എന്ന് സിദ്ധാന്തിക്കുന്നുണ്ട്. ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള അഭിപ്രായങ്ങൾ ശേഖരിച്ച കൂട്ടത്തിൽ അദ്ദേഹം നീതിമാനായ ഭരണാധികാരിയായിരുന്നു എന്ന പരാമർശവും കാണാൻ കഴിയുന്നതാണ്. കപിലവസ്തു, ശ്രീബുദ്ധൻ, സിദ്ധാർത്ഥൻ എന്നൊക്കെ അറിയപ്പെട്ട മഹാൻ, അദ്ദേഹം രാജാവായിരുന്നു, പിന്നീട് കൊട്ടാരം വിട്ടിറങ്ങുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം നബിയായിരുന്നോ അല്ലേ? അതിന് പ്രത്യേക തെളിവുകളൊന്നുമില്ല. ഇപ്പോൾ ആരാധിക്കപ്പെടുന്ന ദൈവങ്ങളും വിഗ്രഹങ്ങളുമൊക്കെയാക്കി മാറ്റപ്പെട്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹം നബി ആയിക്കൂടാ എന്നില്ല. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രതിഷ്ഠ കഅബയുടെ പരിസരത്തുണ്ടായിരുന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോൾ. അതുകൊണ്ട് ഇബ്രാഹിം നബി മോമിനല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നതുപോലെ. എന്ന് മാത്രമല്ല, ചരിത്ര ഗവേഷകന്മാർ പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട് ശ്രീബുദ്ധൻ്റെ കാര്യത്തിൽ. അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ആളുകൾക്കും ദൈവവിശ്വാസമോ പരലോകവിശ്വാസമോ ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ദൈവവിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ കാണാത്ത അപൂർവം ജനത എന്ന നിലയിലാണ് ചില ചരിത്രകാരന്മാർ പരാമർശിക്കുന്നത്. ആ പരാമർശത്തിന് ഉപോത്ബലകമായ ന്യായമാണ് കൗതുകകരം. അത് ശ്രീബുദ്ധൻ്റെയും അതുപോലുള്ള ആളുകളുടെ ആ കാലത്തെ ആളുകളുടെ ശവക്കല്ലറകളിൽ നിന്ന് വിഗ്രഹങ്ങളൊന്നും കിട്ടിയില്ല.
അതുകൊണ്ടാണ് അവർ എഴുതി വെക്കുന്നത് നിരീശ്വരവാദികളായിരുന്നു, അല്ലെങ്കിൽ പ്രത്യേക ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന്. അതുപോലെ പാത്രങ്ങളോ ആഭരണങ്ങളോ കിട്ടിയില്ല, അതുകൊണ്ട് പരലോക വിശ്വാസികളുമായിരുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ അത് രണ്ടും സൂചിപ്പിക്കുന്നത് എന്താണ്? അത് രണ്ടും വെച്ചിട്ട് നിരീശ്വരവാദിയും പരലോക നിഷേധിയുമാണെന്ന് പറയുകയാണെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പരിശോധിച്ചാൽ പോലും അത് പറയേണ്ടി വരില്ലേ? അവിടെ പാത്രങ്ങൾ കാണുമോ? വിഗ്രഹങ്ങൾ കാണുമോ? സഹാബികളുടെ, ഖുലഫാഉ റാഷിദുകളുടെ തുടങ്ങി ലോകത്തുള്ള സകല മോമിനുകളുടെയും മുസ്ലിങ്ങളുടെയും ഖബറുകൾ പരിശോധിച്ചിട്ട് അവർ ദൈവവിശ്വാസമോ പരലോക വിശ്വാസമോ ഇല്ല എന്ന് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അവർ കറകളഞ്ഞ തൗഹീദിൻ്റെയും വൈകല്യമില്ലാത്ത പരലോക വിശ്വാസത്തിൻ്റെയും ആളുകളായിരുന്നു എന്നതാണ് അത് നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ശ്രീബുദ്ധനെ, സിദ്ധാർത്ഥനെ കുറിച്ച് പറയുന്നത് തള്ളിക്കളയാൻ ന്യായമില്ല, അഥവാ ദുൽകിഫിലി അല്ല അദ്ദേഹം എന്ന് പറയാൻ ന്യായമില്ല, ആണെന്ന് പറയാൻ കോൺക്രീറ്റായ തെളിവില്ലാത്തതുപോലെ. പിന്നെ സാബിറുകളിൽപ്പെട്ടവനാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ചരിത്രത്തിലുള്ളത്. അങ്ങനെ ഇവരൊക്കെ സാബിറുകളിൽപ്പെട്ടവരായിരുന്നു. അറബികൾക്ക് അക്കാലത്ത് ഇവരൊക്കെ സാബിറുകളാണ് എന്ന് അറിവുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇവിടെ പറയുന്നത് എന്തിനാണ്? നേരത്തെ നബിമാരുടെയൊക്കെ കാര്യത്തിൽ പറഞ്ഞതുപോലെ വദ്ഖൽനാഹും ഫീ റഹ്മത്തിന ഇന്നഹും മിനസ്സാലിഹീൻ. അറബികൾ തങ്ങളുടെ പൂർവ്വപിതാവായി കൊണ്ടാടുന്ന ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായില്യർ എന്ന പരാമർശമുണ്ട്. ഇസ്രായേല്യർ എന്ന് പറയുന്നത് പോലെ ബനി ഇസ്രായേൽ, ബനി ഇസ്മായിൽ, അതിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത്. അറബികൾ അവരുടെ പൂർവ്വപിതാവായിട്ട് ആഘോഷിച്ചിരുന്നയാളാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. ഇവരൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ അള്ളാഹു പ്രവേശിച്ചവരാണ്. റഹ്മത്തിൽ എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിലും സ്വർഗത്തിലും അതിനൊക്കെ അർഹരായ ആളുകളാണ് എന്നാണ് നേരത്തെയും നബിമാരെക്കുറിച്ച് അത് ഹൽനാഹു ഫി റഹ്മത്തി എന്ന് റഹ്മത്തിന എന്നുള്ള പരാമർശം വന്നല്ലോ. അതുപോലെ കുല്ലുൻ മിന പിന്നെ ഇന്നഹും മിന സ്വാലിഹീൻ, അവർ സന്മാർഗികളിൽപ്പെട്ടവരാണ് എന്നും പറഞ്ഞു. അഥവാ അവരെല്ലാവരും അള്ളാഹുവിൻ്റെ സന്ദേശം യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയും ആ മാർഗത്തിൽ എന്തും സഹിക്കുകയും അതിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അംഗീകാരവും പ്രതിഫലവും ലഭിക്കുകയും ചെയ്തവരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ. അത് പറയാനാണ് ഇവിടെ ഇത് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ്. എന്നിട്ട് പിന്നെ നബിമാരെക്കുറിച്ചൊക്കെ പറഞ്ഞു. ലൂത്ത് നബിയെക്കുറിച്ച് പറഞ്ഞു, വദഖൽനാഹു ഫി റഹ്മത്തിന ഇന്നഹു മിനസ് സാലിഹീൻ. ഇങ്ങനെ സാലിഹീങ്ങളാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെയാണ് ഈ പറയുന്നവരെല്ലാവരും എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയും നബിമാരുടെ കഥ വരുന്നുണ്ട്. അത് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിൻ്റെതാണ്, സോറി, യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെതാണ്. അക്ഷമ കാണിക്കുകയും അതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാതൃകയാക്കരുത് എന്ന് പറയുകയും ചെയ്ത നബിയാണല്ലോ അദ്ദേഹം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെയും ആശ്വാസവും പാഠവുമാകുന്ന തരത്തിലാണ് ഇവരൊക്കെ താങ്കളെപ്പോലെ ഒരുപാട് ക്ഷമിക്കേണ്ടി വന്നവരാണ്, എന്നാൽ അവരൊക്കെ വലിയ ഔന്നത്യം നേടിയവരുമാണ്. സിദ്ദീഖൻ നബിയ വറഫഅനാഹു മക്കാനൻ അലിയ എന്നൊക്കെ പറയപ്പെട്ട ആളുകളാണ്. അങ്ങനെ വിശ്വാസികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും എതിരാളികൾക്കും ഒപ്പം വലിയ തിരിച്ചറിവുണ്ടാകുന്ന തരത്തിലാണ് അല്ലാഹു തആല ചെറിയ പരാമർശങ്ങളിൽ ഈ മൂന്നാളെയും ഒന്നിച്ച് പറഞ്ഞിരിക്കുന്നത്. അടുത്തതിലേക്ക് ചേർന്ന് വരുമ്പോൾ അത് കൂടുതൽ പ്രസക്തമാകുന്നത് കാണാൻ കഴിയുമെന്ന് ചുരുക്കം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, പാഠം ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.